നമ്മൾ കർണാടകയിലെ കാർവാർ സൗത്ത് ഗോവ റോഡിലൂടെ യാത്ര പോവുകയാണ്. ഒരു കാട് കയറാനുള്ള യാത്രയാണിത്. കാട്ടിൽ പോയി നല്ല കാട്ടുമീനൊക്കെ ചുട്ടു തിന്ന് ചില്ലാക്കാന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ ഫോറസ്റ്റിലേക്കുള്ള റോഡിലേക്ക് തിരിച്ചിട്ടുണ്ട്. ഒരു ഡേഞ്ചർ ഏരിയ ആണിത്, കാട്ടാനിറങ്ങുന്ന സ്ഥലമായതുകൊണ്ട്. അങ്ങനെ ഇവിടെ നമ്മൾ നല്ലൊരു കിടിലൻ സ്പോട്ടിൽ സൈഡാക്കിയിട്ടുണ്ട്. നല്ല ആംബിയൻസ് ആണ് ഇവിടെ. പക്ഷെ ജീവന് യാതൊരു സേഫ്റ്റി ഇല്ല. നരഭോജികളായ വരയൻ പുലികൾ ഇറങ്ങി നടക്കുന്ന സ്ഥലമാണിത്. പുലിമുരുകനിലെ മൂപ്പന്റെ തള്ളല്ലാട്ടോ, ശരിക്കും ടൈഗർ റിസർവ് ഏരിയ എന്നാണ് ഇതിന്റെ പേര് തന്നെ. നമ്മുടെ ചങ്കുകൾ NRJ and EY ചൂണ്ടലിനുള്ള കമ്പ് റെഡിയാക്കുകയാണ് NRJ. അത് EY എന്തോ കാര്യമായിട്ട് പ്ലാനിങ്ങിലാണ്. കണ്ണാടി ചില്ല് പോലെ തെളിഞ്ഞ വെള്ളമാണിവിടെ. താഴെ തെളിഞ്ഞു കിടക്കുന്ന ജലത്തിന് കൂട്ടായ കല്ലുകളും ചുറ്റിലും സിനിമയിൽ സെറ്റിട്ട പോലത്തെ പാറക്കല്ലുകളും പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്ന സ്ഥലം. മരച്ചില്ലയിൽ വിങ്ങി നിൽക്കുന്ന കൊക്കുകളുടെ തൂവൽ കൊഴിയുന്ന ശബ്ദം പോലും ഇവിടം കേൾക്കാം. അത്രമേൽ നിശബ്ദത. ഓക്കെ, അങ്ങനെ മീൻ കിട്ടി തുടങ്ങി. പെടക്കണ പെട കണ്ടോ? അത്യാവശ്യം വലിയ മീനുകൾ താഴെ കിടപ്പുണ്ട്. അതിനെ പിടിക്കാൻ വേണ്ടി ഒരു കെണി ഉണ്ടാക്കുകയാണ് അടുത്ത ലക്ഷ്യം. നെറ്റ് വെച്ചൊരു കെണി ഒരുക്കുകയാണ്. ഓക്കെ, അങ്ങനെ ഞങ്ങളുടെ കെണി റെഡി ആയിട്ടുണ്ട്. Full DJ item. കെണി വെച്ച് 1 മണിക്കൂർ ടൈം കൊടുത്തു. ആ 1 മണിക്കൂർ ജംഗിൾ ബുക്കിലെ കമ്പിളിയെ പോലെ അല്ല മൗങ്കിളിയെ പോലെ ഞാൻ ഓടി നടന്നു. അങ്ങനെ അത്യാവശ്യം മീനിനെ ഞങ്ങൾ വലയിലാക്കി. മീനിൻ്റെ പടച്ചിലുണ്ടപ്പോൾ എനിക്കൊരു പാവം തോന്നി. പക്ഷേ ഈ വഴി സമ്മതിച്ചില്ല. അപ്പോഴേക്കും അവൻ വിറകൊക്കെ കൂട്ടി കത്തിച്ചു. മീനിനെ മൊത്തം ഫ്രൈ ചെയ്ത് ഉള്ളത് പറയാലോ, വേറെ വേറെ ലെവൽ ഐറ്റം ടേസ്റ്റ്. വൈകുന്നേരം ആയപ്പോഴേക്കും തണുപ്പ് സഹിക്കാൻ പറ്റാത്ത അവസ്ഥയായി. ഞങ്ങൾ വീണ്ടും വിറക് കൂട്ടി കോഫി ഉണ്ടാക്കി. ബാർ കോഫി അല്ല, ബ്രൂ കോഫി. ബ്രൂ കോഫിയുടെ എനർജി ആവും. ഞാനങ്ങോട്ട് നീന്തി നീരാടി. എന്റർടൈൻമെന്റ് എന്ന് പറയുമ്പോൾ സ്വിമ്മിങ്ങിനേക്കാൾ വലിയ ലഹരി എനിക്ക് മറ്റൊന്നുമില്ല. പ്രത്യേകിച്ച് വെള്ളത്തിനടിയിലൂടെയുള്ള നീന്തൽ, അണ്ടർ വാട്ടർ സ്വിമ്മിങ്. കണ്ണിന് കുളിർമയേകി മീനുകളെയും വഴുക്കുള്ള കല്ലുകളിലും തൊട്ടു തലോടി നീന്തുന്നൊരു ലഹരിയുണ്ട്. എത്ര പറഞ്ഞാലും എത്ര അനുഭവിച്ചാലും മതിവരാത്ത ഒരു ഫീൽ.
അങ്ങനെ ഞങ്ങൾ രാത്രിയോടെ വീണ്ടും കാട്ടിലേക്ക് പോവുകയാണ്, മറ്റൊരു സ്ഥലത്തേക്ക്. വഴി അറിയില്ല, വന്ന വഴിയിലൂടെ തന്നെ പോണത്, അതുകൊണ്ട് തന്നെ പെട്ടുപോയി. പക്ഷേ ഈ വണ്ടിക്ക് റിവേഴ്സ് ഗിയർ ഇല്ല ചില സമയത്ത്. അതുകൊണ്ട് ഞങ്ങൾ വഴി തെളിച്ച് മുന്നോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കല്ലും മുള്ളും നിറഞ്ഞ റോഡുകളെന്ന് പറയുന്നില്ലേ, പക്ഷെ ഇതൊരു ഒരുമാതിരി കല്ലായി പോയി. അങ്ങനെ ഞങ്ങൾ കല്ലൊക്കെ എടുത്ത് മാറ്റി പുതിയ വഴികൾ തേടി പോവുകയാണ്. ഓക്കെ, അങ്ങനെ അടുത്ത സ്ഥലം എങ്ങോട്ടാണെന്നുള്ളത് അടുത്ത വീഡിയോയിൽ ഉണ്ടായിരിക്കുന്നതാണ്. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെന്താണ് കമൻറ്റ് ചെയ്യുക, അങ്ങനെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ബൈ.